ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. അപ്പോൾ അന്നമ്മേൻ്റെ സ്കൂളിലത്തേക്ക് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആനുവൽ ഡേ അല്ലേ വരുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ബോൾ ഇതിന് മുന്നേ നമ്മൾ ഒത്തിരി തവണ മേക്ക് ചെയ്തിട്ടുള്ള ടൈപ്പ് ബോ തന്നെയാണ് കേട്ടോ ഇപ്പോഴും മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര പേര് ആനുവൽ ഡേക്കൊക്കെ ഓർഡർ എടുത്തു ചെയ്ത് കൊടുത്തു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എന്താണ്, ലൈഫിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഏണിങ്സ് വേണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് മാറ്റി വയ്ക്കാൻ പാടില്ല കേട്ടോ. പിന്നെ ആവട്ടെ, പിന്നെ നോക്കാം, അല്ലെങ്കിൽ എന്താണ് എന്നെ കൊണ്ടത് പറ്റില്ല, എനിക്കിതൊന്നും ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെ ഓർത്ത് നമ്മൾ പെൻഡിങ് വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ദിവസങ്ങളിങ്ങനെ ടപ്പേ ടപ്പേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആയുസ്സും അതുപോലെ ഇങ്ങനെ പാഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ട്, എന്ത് എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിനൊന്നും പെൻഡിങ് വെക്കാതിരിക്കുക കേട്ടോ. ഒരു ഏണിങ്സ്, സ്വന്തമായിട്ടൊരു വരുമാനം, നമ്മൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുക, എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോകാൻ പറ്റുക, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് എന്നും ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം പെൺകുട്ടികൾക്കും ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് നമുക്ക് നമ്മുടേതായിട്ടൊരു ഏണിങ്സ് വേണം എന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കുണ്ടായിരുന്നു കേട്ടോ അതുപോലെ ഒരുപാട് ആഗ്രഹം, സ്വന്തമായിട്ടൊരു വരുമാനം, സ്വന്തം കാലിൽ നിൽക്കുക, എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുക എന്നൊക്കെ ഒത്തിരി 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 ആഗ്രഹമുള്ള കാര്യമായിരുന്നു. അൽഹംദുലില്ലാ, ഞാൻ എന്ന് മുതൽ ഈ ഒരു hair accessories business start ചെയ്തോ അന്ന് മുതൽ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ കുറേശ്ശെയായിട്ട് നിറവേറി തുടങ്ങി കേട്ടോ. കുട്ടി കുട്ടി കാര്യങ്ങളാണെങ്കിൽ പോലും എനിക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ആത്മവിശ്വാസം, അല്ലെങ്കിൽ എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റും എന്നുള്ള എൻ്റെ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന, പുറത്തു പോയൊരു ജോലി ചെയ്യാൻ അവസരമില്ലാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം കണ്ടുപിടിക്കുക. അത് നിങ്ങളുടെ പാഷനാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. സ്വന്തമായിട്ട് നിങ്ങൾക്ക് എന്താണോ കഴിവുള്ളത് ആ ഒരു കഴിവിനെ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നമ്മുടെ ഒരു കഴിവുണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും എല്ലാ വ്യക്തികൾക്കും അവരുടേതായ ഒരു കഴിവുണ്ടാവും കേട്ടോ എന്തെങ്കിലും ഒരു കാര്യത്തിൽ. അതിനെ നമുക്ക് ഏണിങ്സും കൂടി ആക്കി മാറ്റാൻ പറ്റിയാൽ നമ്മുടെ ലൈഫ് അടിപൊളിയാവും കേട്ടോ. നമ്മൾ ഒരിക്കലും മടുക്കാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ലൈഫിലുണ്ടാവും. അതിനെ നമുക്കൊരു ചെറിയ വരുമാനം എന്നുള്ള രീതിയിലേക്ക് മാറ്റി നോക്കുക. ആദ്യമൊന്നും നമുക്ക് ചിലപ്പോൾ അത് സക്സസ് ആയി എന്ന് വരില്ല കേട്ടോ. പക്ഷേ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്തുകൊണ്ട് അതിനെ വിടാതെ പിന്തുടർന്നാൽ ഒരു ദിവസം അത് നമ്മുടെ കൂടെ വരും കേട്ടോ. ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട്, ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിട്ട്, ഒരുപാട് കളിയാക്കലുകൾ കേട്ടിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഈ ഒരു ലെവല് വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ എന്തോ സംഭവമാണെന്ന്. അല്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാര്യങ്ങൾ, കുട്ടി കുട്ടി ആഗ്രഹങ്ങൾ, ഒരാളുടെ അടുത്ത് പോയിട്ട് എനിക്കത് വാങ്ങിത്തരാമോ അല്ലെങ്കിൽ എനിക്ക് ഇത്ര രൂപ തരാമോ എന്ന് ചോദിക്കാതെ നമ്മുടെ കയ്യിലുള്ള പൈസ കൊടുത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആത്മാഭിമാനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബോളൊക്കെ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി പോകുമ്പോൾ, അതായത് അനുവിനെ വിളിക്കാൻ പോകുമ്പോൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കൊടുക്കണം. അനുവിനുൾപ്പെടെയുള്ള ബോയാണ് കേട്ടോ ഇത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.